നൽകാം, പക്ഷേ എന്റെ കൂട്ടത്തിൽ അക്ഷരജ്ഞാനമില്ലാത്തവർക്ക് അക്ഷരം പകർന്നു കൊടുക്കുമോ എന്ന് ചോദിച്ച അക്ഷരങ്ങളെ സ്നേഹിച്ച അക്ഷരവൈരികളുടെ ലോകത്ത് അക്ഷരങ്ങൾ കൊണ്ട് അക്ഷരമറിയാത്ത പ്രവാചകൻ അക്ഷരവിപ്ലവം നയിച്ച് ലോകത്ത് വിജ്ഞാനത്തിന്റെ പാത താണ്ടിക്കടന്ന് റോമൻ സാമ്രാജ്യങ്ങളെയും പേർഷ്യൻ സാമ്രാജ്യങ്ങളെയും ആദർശത്തിന്റെ കൊടക്കീയിൽ കൊണ്ടുവന്ന് ലോകത്തെ നയിച്ച ലോകാചാര്യന്റെ ഡ്യൂട്ടി എന്താ? യഅ്മുറുഹും ബിൽ മഅറൂഫ്, സദാചാരം കൽപ്പിക്കുക, ദുരാചാരം വിരോധിക്കുക. മനുഷ്യരെ, ഇത് പാപമാണ്, ഇത് തെറ്റാണ്, ഇത് ചെയ്യരുത് എന്ന് ലോകത്തോട് പറയുക. അങ്ങനെ പറഞ്ഞിട്ട് അവരെ സത്യത്തിന്റെ സൽപാന്താവിലേക്ക് നയിക്കുക. അപ്പൊ യാ അയ്യുഹൻ നബിയു, അല്ലയോ പ്രവാചക, ഇന്നാ അർസൽനാക ഷാഹിദൻ, അങ്ങ് മാതൃകയാണ്, അങ്ങ് പറയുന്ന എല്ലാ കാര്യത്തിനും അങ്ങൊന്നാമത്തെ മാതൃകയാണ്. നമുക്ക് കഴിയാതെ പോയതും അതാണ്. നിങ്ങൾ ലോകത്തിന് മാതൃകയാണ്. കള്ളു കുടിക്കരുതെന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ നിങ്ങളെ സ്വകാര്യമായി ഒരാൾക്ക് പിടിക്കേണ്ടി വരില്ല. വ്യഭിചരിക്കരുതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സ്വകാര്യതയിൽ അത് നടക്കരുത് എന്ന് അള്ളാഹുവിന്റെ റസൂല് മാതൃക കാണിച്ച് ലോകത്തെ പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ റസൂലിന്റെ ഡ്യൂട്ടി എന്താ? റസൂലിന്റെ ഡ്യൂട്ടി താക്കീതാണ്. എന്താണ് താക്കീത്? നരകത്തെക്കുറിച്ചുള്ള താക്കീത്. എന്താണ് സന്തോഷ വാർത്ത? സ്വർഗത്തെക്കുറിച്ചുള്ള സന്തോഷ വാർത്ത. നരകം ഭയാനകരമാണ്. കല്ലാ ഇന്നഹാ ലളാ നസാഅത്തൽ ലിശവാ ഫഅൻദർതുകും നാറൻ തലല്ലാ. കത്തിജ്വലിക്കുന്ന നരകത്തെ കൊണ്ട് താക്കീത് ചെയ്യുന്നു മനുഷ്യരെ എന്ന് സൂറത്തുൽ ലൈലിൽ തൊണ്ണൂറ്റൊന്നാം അധ്യായത്തിലെ പതിനാലാമത്തെ വചനമാണ്. നരകത്തെ കൊണ്ട് ബഷീറേ നിനക്ക് താക്കീത്, നരകത്തെ കൊണ്ട് സുബൈറേ നിനക്കും താക്കീത്, നരകത്തെ കൊണ്ട് ഭാസ്കര നിനക്കും താക്കീത്, നരകത്തെ കൊണ്ട് സുരേന്ദ്ര നിനക്കും താക്കീത്. ഈ താക്കീത് കൊടുക്കാനാണ്. ഈ പോക്ക് അപകടമാണ്. ഈ സാമ്പത്തിക രംഗത്തെ നിങ്ങളുടെ കൃത്രിമത്വം അപകടമാണ്. വിശ്വാസരംഗം നിങ്ങളുടേത് പാളിച്ചയാണ്. അതിൽ ഈമാനിൽ ദുൽമ കലർന്നാൽ പായസത്തിൽ വിഷം കലർന്ന പോലെ പിന്നെ അണ്ടിപ്പരിപ്പല്ലേ, മുന്തിരിയല്ലേ, പാലൊഴിച്ചിട്ടില്ലേ, പഞ്ചസാര വെച്ചിട്ടില്ലേ എന്ന് വിഷമൊഴിച്ച പായസപാത്രത്തിന്റെ ഫളില് പറയുന്നത് കൊണ്ട് കാര്യമില്ല. ആചാരല്ലേ, നിസ്കരിച്ചിട്ടില്ലേ, ദാനം ചെയ്തിട്ടില്ലേ, ഹജ്ജ് ചെയ്തിട്ടില്ലേ, സത്കർമ്മം ചെയ്തിട്ടില്ലേ, പാവങ്ങൾക്ക് വീട് വെച്ച് കൊടുത്തിട്ടില്ലേ എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് മനുഷ്യരെ, നരകം അത് ഭയാനകരമാണ്. സൂറത്ത് മആരിജ്, ഇന്നഹും യറൗനഹു ബഗീദാ വനറാഹു കരീബാ. അതിനെ വിദൂരമായി നിങ്ങൾ കാണുന്നു മനുഷ്യ, നാം അതിനെ സമീപസ്ഥമായി കാണുകയാണ് മനുഷ്യ. ആ സമീപത്തുള്ള ഖിയാമ ഇദ السماء انفطرت وإذا الكواكب انتثرت وإذا البحار فجرت وإذا القبور بعثرت علمت نفس ما قدمت وأخرت يا أيها الإنسان ما غرك بربك الكريم. ആകാശം പിളരുക തന്നെ ചെയ്യും, നക്ഷത്രങ്ങൾ കൊഴിഞ്ഞു വീഴും, ഭൂമി വെണ്ടുകേറും, കബറുകളിൽ നിന്ന് ഇളക്കി മറിക്കപ്പെടും. ഖാലൂ യാ വൈലനാ മൻ ബഅസനാ മിൻ മർക്കദിനാ ഹാദാ മാ വഅദർ റഹ്മാൻ വസദഖൽ മുർസലൂൻ. ആരാ ഞങ്ങളെ വിളിച്ചുണർത്തിയത്? പള്ളിക്കാട്ടിലെ ചുടലക്കളത്തെ സെമിത്തേരിയിലെ നൂറ്റാണ്ടുകളുടെ വിശ്രമമായിരുന്നല്ലോ എന്നവരറിയുന്നില്ല. ഞങ്ങൾ ഉറങ്ങുകയായിരുന്നല്ലോ, ഞങ്ങൾ ആരാണ് വിളിച്ചുണർത്തിയത്? അങ്ങനെ ഒരു ലോകം വരാനുള്ളത് കൊണ്ടാണ് ഈ കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നത്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഇത് പ്രതിഫലത്തിന്റെ സദസ്സല്ല, ഇത് സ്വലാത്ത് ചൊല്ലി പണം പിരിച്ചു പോക്കറ്റടിക്കുന്ന കൃത്രിമമായ മതമല്ല, ഇത് പുരോഹിതന്മാർ സൃഷ്ടിച്ച മതമല്ല, ഇത് അംബിയാക്കളുടെ പാതയാണ്. وجاء من أقصى المدينة رجل يسعى قال يا قوم اتبعوا المرسلين اتبعوا من لا يسألكم أجرا وهم مهتدون. സൂറത്ത് യാസീനിലാണ്, ഖുർആനിലെ മുപ്പത്താറാം അധ്യായമാണ്. ആ യാസീനിൽ ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വചനങ്ങൾ. വജാഅ മിൻ അക്സൽ മദീനതി റജുലുൻ യസ്ആ ഖാല യാ ഖൗമി ഇത്തബിയുൽ മുർസലീൻ. ആ പട്ടണത്തിന്റെ വള്ളിയോത്തുണ്ടാവും അങ്ങനത്തെ ആളുകള്, എകരൂലുണ്ടാവും അങ്ങനത്തെ ആളുകള്, ബാലുശ്ശേരി ഉണ്ടാവും അങ്ങനത്തെ ആളുകള്. കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്, ഉണ്ട്, ഇന്നലെയുമുണ്ട്, ഇന്നുമുണ്ട്, നാളെയുമുണ്ടാകും. അതങ്ങനെ തന്നെ തുടരും. എങ്ങനെ? രണ്ട് പണ്ഡിതന്മാരുടെ പ്രസംഗം ശ്രദ്ധിക്കും, ആ പ്രസംഗം ഫുള്ളായിട്ട് നോക്കും, പണ്ഡിതന്മാരെ വിലയിരുത്തും. മുജാഹിദുകള് എന്തൊരു കാര്യവും പൈസയുമായി ബന്ധപ്പെടുത്തുന്നില്ലല്ലോ. നിങ്ങൾക്കറിയാലോ, ഒരു കാര്യത്തിലും മുജാഹിദുകൾക്ക് പൈസ വേണ്ട. പണ്ഡിതന്മാർ മയ്യത്ത് നിസ്കരിക്കും, പൈസ വാങ്ങുമോ? ഇല്ല. അല്ല, ഏതൊരു കാര്യത്തിലും മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം ആളുകൾക്ക് പേടിയില്ല. ഒരു ഉസ്താദ് വരിക എന്ന് പറഞ്ഞാൽ ഒരു ദരിദ്രനൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരു സെന്റ് ഭൂമി വെക്കേണ്ട ബാധ്യത ഉണ്ടാവും. ഞങ്ങളെ കൊണ്ട് നിങ്ങൾക്കതില്ല. ഞങ്ങൾ നിങ്ങളോട് ചോദിക്കില്ല, ഞങ്ങൾ നിങ്ങളോട് ചോദിക്കില്ല. ഞങ്ങൾ ഒന്നേ പറയണുള്ളൂ, ഇതാ ഇത് നിങ്ങൾ കേൾക്കൂ. നിങ്ങൾ എന്തിനാ പേടിച്ചു പോണത്? സത്യം നിങ്ങളുടെ കൂടെയാണെങ്കിൽ ഒരു മുജാഹിദിന്റെ പ്രസംഗം കൊണ്ട് ഒലിച്ചു പോകുമോ സമസ്ത? ഇല്ലല്ലോ. അതുകൊണ്ട് ആളുകളെ നിങ്ങൾ പിൻവലിച്ചതുകൊണ്ട് നിങ്ങളുടെ ആദർശപാപരത്വം തെളിയുക എന്നതല്ലാതെ മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം എന്താ? കേൾക്കണോ? താല്പര്യമുണ്ടോ? കേട്ടോളൂ, സ്വീകരിച്ചോളൂ, തിരസ്കരിച്ചോളൂ, ഒബ്സർവ് ചെയ്തോളൂ, റിജക്ട് ചെയ്തോളൂ. ഞങ്ങൾക്ക് എന്താ പ്രശ്നം? നിങ്ങൾക്കല്ലേ പ്രശ്നം. ഞങ്ങൾ സ്വീകരിച്ചാൽ ഞങ്ങൾക്ക് നന്ന്, നിങ്ങൾ സ്വീകരിച്ചാൽ നിങ്ങൾക്ക് നന്ന്. സ്വർഗ പരലോകം അങ്ങനെയല്ലേ? നഫ്സി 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 നഫ്സിയാ. അതല്ലേ അവിടെ? അവിടെ ആരും ആരെയും ഒന്നും ചെയ്യില്ലല്ലോ, ആർക്കൊന്നും ചെയ്യാനും കഴിയില്ലല്ലോ. അനുവദിക്കപ്പെട്ട ശുപാർശകളല്ലാതെ, അനുവദിക്കപ്പെട്ട റെക്കമെൻഡേഷനുകളല്ലാതെ, നിബന്ധനകൾ വെച്ചിട്ടല്ലാതെ.
ഇൻദഹു ഇല്ലാ ബിഇദ്നി, അവന്റെ അനുമതിയില്ലാതെ. രണ്ടാം അധ്യായം ഇരുന്നൂറ്റി അമ്പത്തി അഞ്ചാമത്തെ വചനമാണ്. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി, അവന്റെ അനുമതിയില്ലാതെ. ആർക്കാ ആർക്കാ കഴിയാ? ആ, ഞാൻ വലിയ ഹോജയാ, നിങ്ങൾ കൊടുത്തേക്കണം എന്ന് പറയാൻ അവിടെ പറ്റുമോ? ഇല്ല. അള്ളാഹു ആരാ? മാലിക്കുൽ മുലൂക്കായ രാജാതിരാജനായ സ്വച്ഛാധിപതിയായ പടച്ചതമ്പുരാന്റെ മുമ്പിൽ ആർക്കാ ആർക്കാ വലിയ മേലാളനാവാൻ കഴിയാ? ആർക്കും കഴിയില്ല. അതുകൊണ്ട് ആ പട്ടണത്തിന്റെ അങ്ങേയറ്റത്തുനിന്നൊരു മനുഷ്യൻ വന്നിട്ട് പറഞ്ഞു. എന്ത് എന്തേ പറഞ്ഞത്? ജനങ്ങളെ, ഈ പ്രാസംഗികർക്ക് ഒരു പ്രത്യേകതല്ലേ ജനങ്ങളെ, ഈ നബിമാർക്കൊരു പ്രത്യേകതല്ലേ ജനങ്ങളെ, വയല് പറഞ്ഞിട്ട് ഒടുവിൽ നിങ്ങളോട് കേസ് വാങ്ങണ്ടോ? ഇല്ലല്ലേ. അവരൊരു കാര്യത്തിൽ നിങ്ങളോട് പണം ചോദിക്കണ്ടോ? ഇല്ലല്ലേ. ആഹാ, അപ്പോ അവര് പണം ചോദിക്കാതെ ഈ ഒരു ദഅവത്ത് നടത്തണമെങ്കിൽ ദുനിയാവ് നഷ്ടപ്പെടുത്തി ആഖിറം അവർ നഷ്ടപ്പെടുത്തുവോ പടപ്പുകളെ? ഇല്ല. അതുകൊണ്ട് നിങ്ങൾ ഇത്തബിയൂമല്ലാ യസ്അലുകും അജ്റാ വഹും മുഹ്തദൂൻ, നിങ്ങൾ അവരെ പിന്തുടർന്നോ? കാരണം അവരിങ്ങളോട് കായ് വാങ്ങണില്ലല്ലോ, അവരിങ്ങളോട് മതം പറഞ്ഞതിന്റെ പേരിൽ പൈസ വാങ്ങണ്ടോ? ഇല്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ അവരെ പിന്തുടർന്നോളൂ, അവരാണ് യഥാർത്ഥ ഹിദായത്തിന്റെ ആളുകൾ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആമുഖം ഇതോടെ അവസാനിപ്പിക്കട്ടെ. സഹോദര, നരകമുണ്ട്, സ്വർഗമുണ്ട്, അവിടെ രക്ഷപ്പെടണം. അവിടെ രക്ഷപ്പെടണം, ഞാൻ രക്ഷപ്പെടണം, നിങ്ങൾ രക്ഷപ്പെടണം. വലഖദ് ആതൈനാ ലുഖ്മാനൽ ഹിക്മത അനിഷ്കുർ ലീ ലാ അനിഷ്കുർ ലില്ലാ വമൻ യഷ്കുറു ഫഇന്നമാ യഷ്കുറു ലിനഫ്സി വമൻ കഫറ ഫഇന്നല്ലാഹ ഗനിയ്യുൻ ഹമീദ്. അല്ലാഹ് പറയാ, സൂറത്തുൽ ലുഖ്മാൻ മുപ്പത്തൊന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ വചന. എന്താ അതിന്റെ അർത്ഥം? ലുഖ്മാനുൽ ഹക്കീമിന് നാം തത്വജ്ഞാനം നൽകി. തത്വജ്ഞാനിയായ ലുഖ്മാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നന്ദി കാണിച്ചാൽ സ്വന്തത്തിനാണ്, വേറെ ആർക്കുമല്ല. നിങ്ങൾ നന്നായി അങ്ങക്കാ നല്ലത്. ലോകത്തിനൊരു പ്രത്യേകതയില്ല. യുവാക്കൾ യൗവനം പൊളിച്ചു കളഞ്ഞാൽ ആർക്കാ നഷ്ടം? അവർക്കാണ്. ജീവിതത്തിന്റെ പുറമ്പോക്കിലേക്ക് തള്ളപ്പെട്ടാൽ ആർക്കാ നഷ്ടം? അവർക്കാണ്. ലോകത്തിനെന്താ നഷ്ടം? സ്വന്തത്തിനല്ലാതെ, സ്വന്തം വിലപിക്കാനല്ലാതെ, അവസാനം മരണശയ്യയിൽ കിടന്ന് വിലപിക്കാനല്ലാതെ ആർക്ക് സാധിക്കും? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഓരോരുത്തരും ഓരോരുത്തരുടെ നഫ്സിന് വേണ്ടി ജീവിക്കണം.